നമ്മൾ സാധാരണ എപ്പോഴും കോഴിമുട്ട വെച്ചിട്ട് മുട്ടക്കറിയും മുട്ടത്തോരനും മുട്ട വറുത്തതൊക്കെ തയ്യാറാക്കുന്നത് അല്ലേ? അപ്പം നമുക്ക് വെറൈറ്റി ആയിട്ടൊരു മുട്ട ഉലർത്തിയത് നോക്കിയാലോ? അപ്പോൾ അതിനായിട്ടൊരു പാൻ എടുക്കുക, അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഓയിൽ ചൂടാക്കി കഴിയുമ്പോൾ കടുകിട്ട് കൊടുക്കുക. പിന്നീട് നമ്മളിതിനകത്ത് സവാളയല്ല കൊച്ചുള്ളി വേണം ചേർക്കാൻ, അത് മസ്റ്റാണ്. കൊച്ചുള്ളിയും പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, കുറച്ച് കറിവേപ്പില ഇത്രയും കൂടിയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇത് നന്നായി വഴണ്ട് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാല, കുരുമുളക് പൊടി, ഗരം മസാല ഇത്രയും കൂടി ചേർത്ത് പൊടികളുടെ പച്ചമണമൊക്കെ മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം നമുക്ക് പുഴുങ്ങിയ കോഴിമുട്ട ചെറുതായിട്ട് കട്ട് ചെയ്ത് നമുക്ക് ഈ മിക്സിയിലേക്കിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ലാസ്റ്റായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. എരിവൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ലാസ്റ്റ് വേണമെങ്കിൽ കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു മുട്ട ഉലർത്തിയതിൻ്റെ റെസിപ്പിയാണിത്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണിത്. ഒരു വട്ടമെങ്കിലും ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത്.